Pookode veterinary സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിരുന്ന ജെ എസ് സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. സഹപാഠികളും സീനിയർ വിദ്യാർത്ഥികളും ഉൾപ്പെടുന്ന ആൾക്കൂട്ടത്തിന്റെ സദാചാര ഗുണ്ടായിസമാണ് ജെ എസ് സിദ്ധാർത്ഥിന് നേരെ കോളേജ് ഹോസ്റ്റലിൽ നടന്നത് എന്നും മരണത്തിന് മുൻപ് സിദ്ധാർത്ഥനെ അതിക്രൂരമായി ഉപദ്രവിക്കുകയും അപമാനിക്കുകയും ചെയ്തു എന്നും ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് എ ഹരിപ്രസാദ് കമ്മീഷന്റെ അന്വേഷണ റിപ്പോർട്ടിൽ പരാമർശങ്ങൾ. ശാരീരികവും മാനസികവുമായി സിദ്ധാർത്ഥിനെ ആക്രമിച്ചു. സിദ്ധാർത്ഥിന് നേരെ ഹോസ്റ്റലിലുണ്ടായത് ഒറ്റപ്പെട്ടതോ ആദ്യത്തേതോ ആയ സംഭവമല്ല. സമാനമായ രണ്ട് സംഭവങ്ങൾ മുൻകാലങ്ങളിൽ നടന്നിട്ടുണ്ടെന്ന് കോളേജിലെ ആന്റി റാഗിംഗ് സ്ക്വാഡ് അംഗം അന്വേഷണ കമ്മീഷന് മൊഴി നൽകിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വസിക്കാതെ, കോളേജ് സർവകലാശാല അധികൃതരെ അനുസരിക്കാതെ ഒരു സംഘം വിദ്യാർത്ഥികൾ തെറ്റായി പ്രവർത്തിച്ചു. നിയമം കയ്യിലെടുക്കാനാണ് ഇവർ ശ്രമിച്ചത്. അന്വേഷണ ഏജൻസികളുടെയും പ്രോസിക്യൂട്ട് ചെയ്യുന്നവരുടെയും നീതി നടപ്പാക്കുന്നവരുടെയും റോളാണ് ഇവർ സ്വീകരിച്ചത്. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വന്തം നിലയ്ക്ക് വിചാരണ നടത്തി കുറ്റക്കാരെ കണ്ടെത്തുകയും ശിക്ഷ വിധിക്കുകയും ചെയ്യുന്ന രീതിയാണ് പൂക്കോട് ഹോസ്റ്റലിൽ ഉണ്ടായത്. വിദ്യാർത്ഥികളെ നിയന്ത്രിക്കേണ്ടവർ അതിന് മുതിർന്നില്ല എന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയായ സിദ്ധാർത്ഥനെ ഫെബ്രുവരി പതിനെട്ടിനാണ് ഹോസ്റ്റലിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പതിനാറാം തീയതി വൈകിട്ട് ക്യാമ്പസിലെ ചെറിയ കുന്നിന് മുകളിൽ പരസ്യ വിചാരണ നടത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തുടർന്ന് ഹോസ്റ്റലിലെ ഇരുപത്തിയൊന്നാം നമ്പർ മുറിയിലെത്തിച്ച് വീണ്ടും ചോദ്യം ചെയ്തു. ദീർഘനേരം അയാളെ മർദ്ദിച്ചു. അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് സിദ്ധാർത്ഥനെ മെൻസ് ഹോസ്റ്റൽ അങ്കണത്തിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവന്ന് വീണ്ടും മർദ്ദിച്ചു. അസഭ്യവർഷവും നടത്തി. ഹോസ്റ്റലിലെ താമസക്കാർ ബാൽക്കണിയിൽ കാഴ്ചക്കാരായി നിന്നു. സിദ്ധാർത്ഥനെ മർദ്ദിച്ച സ്ഥലത്ത് നിന്ന് ഉച്ചത്തിലുള്ള നിലവിളി രാത്രിയിൽ കേട്ടെന്നും സ്ഥിരം സംഭവമായതിനാൽ അവിടേക്ക് പോയില്ലെന്നും ഹോസ്റ്റലിലെ പാചകക്കാരൻ അന്വേഷണ കമ്മീഷന് മൊഴി നൽകി. നോക്കുകുത്തിയായി ആന്റി റാഗിംഗ് സ്ക്വാഡ് നിൽക്കുകയാണ്. സ്ക്വാഡ് നാൽപ്പത് വിദ്യാർത്ഥികൾക്ക് താമസിക്കാൻ കഴിയുന്ന ഹോസ്റ്റലിൽ കൂടുതൽ പേരുണ്ടെന്നും സർവകലാശാലയിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഇത് ശ്രദ്ധിക്കാറില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. വാർഡനോ അസിസ്റ്റന്റ് വാർഡനോ ഹോസ്റ്റലിൽ പരിശോധനയ്ക്ക് എത്താറില്ല. രാത്രി മുഴുവൻ ആൺകുട്ടികളുടെ ഹോസ്റ്റൽ തുറന്നു കിടക്കും. സ്റ്റുഡന്റ് അഡ്വൈസർമാരായ അധ്യാപകർ വിദ്യാർത്ഥികളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ രക്ഷിതാക്കളെ അറിയിക്കാറില്ല. വിദ്യാർത്ഥികൾക്കിടയിൽ അച്ചടക്കം നിലനിർത്തുന്നതിൽ അധികൃതർക്ക് വീഴ്ചയുണ്ടായി. ഇതാണ് ഈ സംഭവങ്ങൾക്കെല്ലാം കാരണം. കോളേജിലെ ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ പ്രവർത്തനം തൃപ്തികരമല്ല. ഒരിക്കൽ പോലും സ്ക്വാഡ് അംഗങ്ങൾ ഹോസ്റ്റൽ പരിശോധിച്ചില്ല. കോളേജിലെ ഒരു ഹോസ്റ്റലിലും സുരക്ഷാ ജീവനക്കാരില്ല. ഹോസ്റ്റലിനുള്ളിലോ ക്യാമ്പസിലെ പ്രധാന സ്ഥലങ്ങളിലോ സി സി ടി വി ക്യാമറകളില്ല. രാത്രിയിൽ ഹോസ്റ്റലിലേക്ക് വരുന്നവരെയും പുറത്തു പോകുന്നവരെയും നിയന്ത്രിക്കാൻ ആർക്കും ഉത്തരവാദിത്തമില്ല എന്നും ജസ്റ്റിസ് എ ഹരിപ്രസാദിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. സിദ്ധാർത്ഥൻ റാഗിങ്ങിന് ഇരയായി മരിച്ച ഹോസ്റ്റൽ ഭരിച്ചിരുന്നത് സീനിയർ വിദ്യാർത്ഥികളായിരുന്നു എന്നാണ് അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട്. വാർഡനായ ഡീൻ നാരായണനും അസിസ്റ്റന്റ് വാർഡനും ഹോസ്റ്റലിൽ അച്ചടക്കം ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടെന്നും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. രാത്രിയിൽ സിദ്ധാർത്ഥൻ ആക്രമിക്കപ്പെട്ടത് വിദ്യാർത്ഥികൾ അസിസ്റ്റന്റ് വാർഡനെ അറിയിച്ചിരുന്നു. അതന്വേഷിക്കാനോ സിദ്ധാർത്ഥനെ ആശുപത്രിയിൽ എത്തിക്കാനോ അയാൾ തയ്യാറായില്ല.
വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ സർവകലാശാല ഡീൻ ഗുരുതരമായ കൃത്യവിലോപമാണ് കാണിച്ചത്. മരണവിവരമറിഞ്ഞ് ഹോസ്റ്റലിലെത്തിയ വാർഡൻ ഉടനടി ഇടപെട്ടില്ല. മരവിച്ചും നീലിച്ചും കിടന്ന മൃതദേഹം സർജൻ കൂടിയായ വാർഡൻ ഹോസ്റ്റലിലെത്തിയ വേളയിൽ നോക്കണമായിരുന്നു. വാർഡൻ വരുന്നതിന് മുൻപ് ഇക്കാര്യം വിദ്യാർത്ഥികളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഹോസ്റ്റൽ ഭരണനിർവഹണത്തിലും ഡീൻ ഒരു താല്പര്യവും കാണിച്ചില്ല. പൂർണ്ണമായി അസിസ്റ്റന്റ് വാർഡന്മാരെ ആശ്രയിച്ചായിരുന്നു പ്രവർത്തനം. സംഭവത്തിന് ശേഷം ഡീൻ നാരായണൻ വി സിക്ക് നിരന്തരം റിപ്പോർട്ട് അയച്ചെന്ന രേഖകൾ കാണിക്കുന്നു. എന്നാൽ അതിനു മുൻപ് പ്രധാന ഭരണനിർവഹണ കാര്യങ്ങളിൽ വി സിയും ഡീനും തമ്മിൽ നിരന്തരം ആശയവിനിമയം നടത്തി എന്നതിന് തെളിവുകൾ ഇല്ല. സി സി ടി വി ഇല്ലാത്തതടക്കമുള്ള അപര്യാപ്തതകൾ അസിസ്റ്റന്റ് വാർഡൻ ചൂണ്ടിക്കാട്ടിയിട്ടും നടപടിയുണ്ടായില്ല. ഹോസ്റ്റലിൽ അച്ചടക്കം ഉറപ്പാക്കുന്നതിൽ അസിസ്റ്റന്റ് വാർഡനും വീഴ്ചയുണ്ടായി. അദ്ദേഹം സ്ഥിരമായി ഹോസ്റ്റൽ സന്ദർശിച്ചിരുന്നില്ല. വിദ്യാർത്ഥികളുടെ ഉപദേശകരായി മാറുന്നതിൽ അധ്യാപകരുടെ പ്രവർത്തനം ഒട്ടും തൃപ്തികരമല്ല. വിദ്യാർത്ഥികളുടെ വിശ്വാസം നേടിയെടുക്കാനായില്ല. മർദ്ദനമേറ്റ സാഹചര്യത്തിൽ പോലും ഒരു വിദ്യാർത്ഥിയും പരാതിയുമായി അധ്യാപകരെ സമീപിച്ചില്ല. സർവകലാശാല അധികൃതർ പൂക്കോട്ടെ ആസ്ഥാനത്ത് താമസിക്കാൻ താൽപ്പര്യം കാണിച്ചിരുന്നില്ല. എല്ലാവരും ഭൂരിപക്ഷ സമയവും ചെലവഴിച്ചത് മണ്ണൂത്തിയിലായിരുന്നു. ഭരണ നിർവഹണത്തിലെ ഈ കെടുകാര്യസ്ഥത ക്യാമ്പസിനെ അരാജകത്വത്തിലേക്ക് നയിച്ചെന്നും ജസ്റ്റിസ് എ ഹരിപ്രസാദ് കമ്മീഷൻ നിരീക്ഷിച്ചു. ക്യാമ്പസിലെ വിദ്യാർത്ഥി സംഘടനയുമായി സിദ്ധാർത്ഥന് അഭിപ്രായ ഭിന്നത ഉണ്ടായിരുന്നില്ലെന്നും അതിന്റെ പേരിൽ കയ്യേറ്റം നടന്നിട്ടില്ല എന്നുമാണ് വിദ്യാർത്ഥികളുടെ മൊഴി. ഫെബ്രുവരി പതിനാറ്, പതിനേഴ് തീയതികളിൽ സിദ്ധാർത്ഥനെ പീഡിപ്പിച്ചതായി തെളിവോ മൊഴിയോ ലഭിച്ചിട്ടില്ല. കുറ്റാരോപിതരായ ചില വിദ്യാർത്ഥികൾ എസ് എഫ് ഐക്കാരാണ്. മറ്റ് വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രീയ ചായ്വൊന്നുമില്ല എന്നും ഗവർണർക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ക്യാമ്പസിൽ അച്ചടക്കം ഉറപ്പാക്കാൻ ആത്യന്തികമായി വി സിക്കാണ് ഉത്തരവാദിത്തം. സിദ്ധാർത്ഥന്റെ മരണത്തിന് മുൻപ് രണ്ട് റാഗിംഗ് സംഭവങ്ങൾ ഉണ്ടായിട്ടും അധികൃതർ അത് ശ്രദ്ധിക്കുകയോ ശിക്ഷാ നടപടി എടുക്കുകയോ ചെയ്തില്ല. ഈ സംഭവങ്ങളെക്കുറിച്ച് കോളേജിലെ ചില അധ്യാപകർക്ക് അറിയാമായിരുന്നു. വി സിയും ഡീനും അധ്യാപകരും തമ്മിൽ ഏകോപനത്തിലും പരസ്പര വിശ്വാസത്തിലും പാളിച്ചകൾ ഉണ്ട് എന്ന് വ്യക്തമാകുന്നു. സർവകലാശാല ക്യാമ്പസിൽ തന്നെയാണ് Pookode veterinary college. V C ജാഗ്രത പുലർത്തിയിരുന്നെങ്കിൽ അത്യാഹിതങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാമായിരുന്നു എന്ന് Justice A Hariprasad commission governor Arif Mohammad Khan നൽകിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു.